കെ വിജയൻ സംരക്ഷിക്കുമെന്ന ധൈര്യത്തിൽ ലവലേശം കൂസലില്ലാതെ മുന്നോട്ടു പോയ പീഡക നടന്മാർ അടപടലം പെട്ടതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
ബിനിൽ കോടതിയിൽ നിന്ന് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിനിൽ, ഏറ്റവും നിർണായകമായ തീരുമാനം, ഏറ്റവും നിർണായകമായ ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമയമാണ് ഇത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നത് നമുക്ക് ഓർമ്മയുണ്ട് ബിനിൽ. അതിന്റെ ആദ്യത്തെ വരി എന്താണ്? താരങ്ങൾക്ക് ആ തിളക്കമോ ചന്ദ്രനാ ശോഭയോ ഇല്ല, ഉപ്പും മധുരം പോലെ തോന്നുന്ന തരത്തിലുള്ള രഹസ്യാത്മകതയാണ്, അഴുക്കാണ് അതിൽ കാണുന്നത് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ റിപ്പോർട്ടിന്റെ കാര്യങ്ങളിലേക്ക്, അത്തരം നിരീക്ഷണങ്ങളിലേക്ക് കോടതി കൂടി വരികയാണെങ്കിൽ ഇനി ആർക്കും വെള്ളയടിച്ച് സംരക്ഷിക്കാൻ കഴിയില്ല ഈ അധമ പ്രവർത്തികളെ.
മധു, വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നു. അത് ഉത്തരവായി തന്നെ വന്നിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹാജരാക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മുദ്രവച്ച കവറിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുഴുവൻ ഭാഗങ്ങളും ഹാജരാക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ ആ, നമുക്കടക്കം ആർ ടി ഐ കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നൽകിയത് ആ, ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ്. ആ ഭാഗങ്ങൾ ഒഴിവാക്കാതെ പൂർണ്ണമായ റിപ്പോർട്ട്, അതായത് സർക്കാരിന് മുന്നിൽ ഹേമ കമ്മിറ്റി നൽകിയ റിപ്പോർട്ട് അതേപടി മുദ്രവെച്ച കവറിൽ ഹാജരാക്കാൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സർക്കാരിന് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ നേരിട്ട് ഈ കേസിൽ ഹാജരായി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ആ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസായതുകൊണ്ട് തന്നെ എ ജി നേരിട്ട് ഹാജരായി സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കുകയായിരുന്നു. സർക്കാർ മുന്നോട്ട് വെച്ചത് ഒരു ആ, ഈ കമ്മിറ്റിയെ വെച്ചു, കമ്മിറ്റി കണ്ടെത്തലുകൾ ഉണ്ടായി, അതിന്റെ ഭാഗമായി റിപ്പോർട്ട് വന്നു. പക്ഷേ സർക്കാരിന് ഇതിലൊരു പരിമിതി ഉള്ളത് ഈ സാക്ഷി പറഞ്ഞവർ ആരും തന്നെ അതിന്റെ വിശദാംശങ്ങൾ സർക്കാരിന് മുന്നിലേക്ക് വന്നിട്ടില്ല, സർക്കാരിന് മുന്നിൽ ഒരു പരാതിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന് സ്വമേധയാ കേസെടുക്കുന്നതിന് പരിമിതികളുണ്ട് എന്ന കാര്യമാണ് എ ജി കോടതിയെ അറിയിച്ചത്. അവിടെ കോടതി ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്നത് ഇതൊക്കെ തന്നെയാണ് സാഹചര്യം, പരാതിക്കാർ മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ ആ ഈ കേസിൽ പരിശോധിക്കുമ്പോൾ സിനിമാ മേഖലയിലുള്ളവരാണ് കമ്മിറ്റിക്ക് മുന്നിലെത്തി മൊഴി നൽകിയിരിക്കുന്നത്. അവർ സാധാരണ നിലയിൽ പുറത്തു വന്ന് പല കാര്യങ്ങളും പറയാൻ മടിക്കുന്നവരാണ്. അവരിങ്ങനെ ഒരു ലൈംഗിക ചൂഷണവും ലൈംഗിക പീഡനവും ഒക്കെ ഏറ്റിട്ടുണ്ട് എങ്കിൽ അതിന്റെ വസ്തുതകളിലേക്ക് പോകേണ്ടതില്ലേ എന്നൊരു ചോദ്യമാണ് കോടതിയുടെ മുന്നിൽ നിന്നുണ്ടായത്. അതായത് പരിമിതിയുടെ ഭാഗമായി ഇത് മറച്ചു വെക്കാനോ അല്ലെങ്കിൽ ഇതിൽ ഒരു നടപടിയും ഇനി സാധ്യമല്ല എന്നൊരു നിലപാടെടുത്ത ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂട്ടിക്കെട്ടാൻ കഴിയില്ല. അതാണ് കോടതിയുടെ നിലപാട്.
കുട്ടികളെപ്പോലും പീഡിപ്പിച്ചിട്ട് മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്ന പ്രമുഖ നടന്മാരോടൊരു വാക്ക്: നിങ്ങൾ വീഴ്ത്തിയ ഓരോ തുള്ളി കണ്ണുനീരിനും എണ്ണി എണ്ണി ശിക്ഷ ഏറ്റുവാങ്ങാൻ ഒരുങ്ങിയിരുന്നോളൂ എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.